نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولقد آتينا إبراهيم رشده من قبل وكنا به عالمين. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മാസങ്ങളിൽ ഏറ്റവും ഫളിലുള്ള മാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠത നിറഞ്ഞു നിൽക്കുന്ന ദുൽഹിജ്ജ മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയിലാണ് ഈ ഭവനത്തിൽ ഒരുമിച്ച് ചേരാൻ നമുക്ക് സാധിച്ചിരിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് മനുഷ്യർ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പരിശുദ്ധ മക്കയിലെത്തിച്ചേർന്നിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഒരു മഹാപ്രവാചകന്റെ ചരിത്രം
പ്രവാചകന്റെ ചരിത്രം
അയവിറക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ
സന്ദർഭത്തിൽ
ആ പ്രവാചകന്റെ ചരിത്രത്തിൽ നിന്ന്
ചരിത്രത്തിൽ നിന്ന്
നമ്മൾ അറിയുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട്.
ഒരുപാട് പാഠങ്ങളുണ്ട്.
പരിശുദ്ധ ഖുർആനിൽ
ഖുർആനിൽ
25 സൂറത്തുകളിലായി
കളിലായി
69 സ്ഥലങ്ങളിലാണ് ഈ പ്രവാചകന്റെ പേര് എടുത്തു പറഞ്ഞത്.
പ്രവാചകന്റെ പേര് എടുത്തു പറഞ്ഞത്.
ഈ പ്രവാചകന്റെ മില്ലത്ത് പിൻപറ്റണമെന്നത്
പ്രവാചകന്റെ പിൻപറ്റണമെന്നത്
പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്.
ഖുർആനിന്റെ കൽപ്പനയാണ്, അല്ലാഹുവിന്റെ കൽപ്പനയാണ്.
വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ, നബിയെ പറയണം, സ്വദഖല്ലാഹ്, അള്ളാഹ് പറഞ്ഞത് എത്ര സത്യമാണ്.
ഖുർആനിൽ പറയണം, സ്വദഖല്ലാഹ്, അല്ലാഹ് പറഞ്ഞത് സത്യമാണ്.
ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ,
ഫത്തബിഉ ഇബ്രാഹീം ഹനീഫ,
ഒരു വക്രതയുമില്ലാത്ത ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്തിനെ നിങ്ങൾ പിൻപറ്റണം എന്ന അള്ളാഹുവിന്റെ കൽപ്പനയാണ്.
വക്രതയുമില്ലാത്ത പിൻപറ്റണം അല്ലാഹുവിന്റെ കൽപ്പനയാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത് പിൻപറ്റണമെങ്കിൽ ആ മില്ലത്ത് എന്താണെന്ന് നമ്മൾ അറിയണം, നമ്മൾ പഠിക്കണം.
നമ്മൾ പഠിക്കണം.
മാത്രമല്ല, ഈ മില്ലത്തിനെ കുറിച്ച് രണ്ടാമത് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസന ഫീ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനോഹരമായ ജീവിതത്തിൽ നിങ്ങൾക്ക് ഗുണപാഠമുണ്ട് എന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്.
പറയുന്നത് നിങ്ങൾക്ക് പാഠമുണ്ട് എന്നാണ് പഠിപ്പിക്കുന്നത്.
ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കുമ്പോൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പഠിക്കുമ്പോൾ, ബാബിലോണിയയുടെ ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ചരിത്രം നമുക്കറിയാം.
ചരിത്രം പഠിക്കുമ്പോ, ബാബിലോണിയയുടെ കടന്നു ചെല്ലുമ്പോ പിതാവിന്റെ ചരിത്രം നമുക്കറിയാം.
അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് തേരഹ് എന്നാണ് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത്.
പിതാവിന്റെ എന്നാണ് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയത്.
പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്, വഇദ് ഖാല ഇബ്രാഹിം ലി അബീഹി ആസർ എന്നാണ്.
ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്, ഇബ്രാഹിം ആസർ എന്നാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പിതാവിന്റെ പേര് ആസർ എന്നാണ്.
ആസർ എന്നാണ്.
ആസറിന് 3 മക്കളാണ് ചരിത്രം പറയുന്നത്, നാഹൂർ എന്നും ഇബ്രാഹിം എന്നും ഹാറാൻ എന്നും.
ചരിത്രം പറയുന്നത് നാഹൂർ, ഇബ്രാഹിം, ഹാറാൻ രണ്ടാമത്തെ മകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
അതിലെ രണ്ടാമത്തെ മകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിവാഹം ചെയ്തത് സാറയെയാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിവാഹം സാറയെയാണ്.
അവരെ പ്രസവിക്കാത്തൊരു സ്ത്രീയായിരുന്നു എന്ന് ഇസ്ലാമിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
സ്ത്രീയായിരുന്നു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഹാജറയിലൂടെയാണ് ലോകത്തിന് ഇസ്മായിൽ എന്ന സന്തതിയെ ലഭിച്ചതെന്നും ഇസ്ലാമിക ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഹാജറയിലൂടെയാണ് ലോകത്തിൽ ഇസ്മായിൽ എന്ന സന്തതിയെ ലഭിച്ചതെന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പിതാവ് ഒരു വിഗ്രഹ പൂജാരിയും വിൽപ്പനക്കാരനുമായിരുന്നു എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ
ഇവിടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വലഖദ് ആതൈന ഇബ്രാഹീമ റുസ്ദഹു മിൻ ഖബൽ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് വളരെ ചെറുപ്പത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റേടം നൽകി, റുസ്ദ് നൽകി. റുസ്ദ് എന്ന് പറയുന്ന പദത്തിന് പണ്ഡിതന്മാർ പറയുന്ന അർത്ഥം, മുഫസ്സിരീങ്ങൾ നൽകുന്ന അർത്ഥം തന്റേടമെന്നും നേർമാർഗമെന്നും ബോധമെന്നുമാണ്. അദ്ദേഹത്തിന് വളരെ ചെറുപ്പത്തിൽ തന്നെ നന്മയുടെ മാർഗം, ബോധം, തന്റേടം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും അങ്ങനെ അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസവുമായി അദ്ദേഹം രംഗത്തിറങ്ങുകയും ചെയ്തു. മാത്രമല്ല, അദ്ദേഹം പ്രബോധനത്തിന്റെ മേഖലകളിലേക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇറങ്ങിത്തിരിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, അദ്ദേഹത്തെ പ്രവാചകനായി തെരഞ്ഞെടുത്തു, അദ്ദേഹത്തിന് നന്മ പറഞ്ഞുകൊടുത്തു, അദ്ദേഹത്തിന് ബോധ്യം കൊടുത്തു. ഇത് തന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരു നന്മ ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്തത്? നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അദ്ദേഹം എന്താണ് ചെയ്തത്? നന്മയാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം തന്റെ ഏറ്റവും അടുത്ത ആളുകളോട് ആ നന്മ ഷെയർ ചെയ്തു കൊടുക്കുന്ന ഒരു ചരിത്രമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം. സ്കൂള് തുറക്കാൻ പോവുകയാണ്, മദ്രസ തുറക്കാൻ പോവുകയാണ്. നമ്മുടെ മക്കളുടെ വിഷയത്തിലൊക്കെ ഭയങ്കര ആശങ്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ലിബറലിസം എല്ലാ അർത്ഥത്തിലും നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച, അതിന്റെ സ്വാധീനത്തിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മൾ സ്മരിക്കേണ്ടത്. ഖുർആൻ പറയാൻ, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിങ്ങൾ ഓർക്കണം. എന്താണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠം? എന്താണ് ചരിത്രം നമ്മളോട് വിളിച്ചു പറയുന്ന സന്ദേശം? ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ, അദ്ദേഹം ഒരു സത്യസന്ധനായ പ്രവാചകനായിരുന്നു. മാത്രമല്ല, ഇത് ഖാല ലി അബീഹി, അദ്ദേഹം തന്റെ സ്വന്തം പിതാവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്തു പറഞ്ഞു? ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. തന്റെ പിതാവിന്റെ മുഖത്ത് നോക്കി, വിഗ്രഹാരാധകനായ, വിഗ്രഹത്തെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന തന്റെ പിതാവിന്റെ മുഖത്ത് നോക്കി ആദർശം തുറന്നു പറയാൻ കാണിച്ച ചങ്കൂറ്റം, അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്നേഹബന്ധമെന്നത് അതൊരിക്കലും ആദർശം പറയാൻ തടസ്സമായിരുന്നില്ല. എന്റെ പിതാവല്ലേ, എന്റെ മകനല്ലേ, എന്റെ ഭാര്യയല്ലേ, എന്റെ മകളല്ലേ, അവരെന്ത് വിചാരിക്കും എന്നതൊരിക്കലും ആദർശം പറയുന്നതിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തടഞ്ഞില്ല എന്നതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്.
എന്നൊരിക്കലും പറയുന്നതിൽ നിന്ന് തടഞ്ഞില്ല എന്നതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
തന്റെ വിരുദ്ധ ചേരിയിലാണ് തന്റെ പിതാവെന്നറിഞ്ഞിട്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പിതാവിനെ വിളിച്ച വിളി എന്താണ്?
ചേരിയിലാണ് പിതാവെന്നറിഞ്ഞിട്ടും പിതാവിനെ വിളിച്ച വിളി എന്താണ്?
അഭിസംബോധനയ്ക്ക് വേണ്ടി ഉപയോഗിച്ച വാചകം എന്താണ്?
വാചകം എന്താണ്?
അതാണ് നമ്മൾ പഠിക്കേണ്ടത്.
അതാണ് നമ്മൾ പഠിക്കേണ്ടത്.
വിശുദ്ധ ഖുർആൻ 4 സ്ഥലങ്ങളിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പിതാവിനെ വിളിച്ച വിളി എടുത്തു പറഞ്ഞത്.
സ്ഥലങ്ങളിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പിതാവിനെ എടുത്തു പറഞ്ഞു, യാ അബതി, പൊന്നുവാപ്പ.
യാ അബത്തി, എന്റെ പൊന്നുവാപ്പ. ശത്രു ചേരിയിലായിരുന്നിട്ട് പോലും, തന്റെ ആദർശ രംഗത്ത് തന്റെ ശത്രുവിന്റെ ചേരിയിലായിരുന്നിട്ട് പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട പിതാവിനെ വിളിച്ചത് എന്റെ പൊന്നുവാപ്പ.
ചേരിയിലായിരുന്നിട്ട് പോലും, ആദർശ രംഗത്ത് ചേരിയിലായിരുന്നിട്ട് പോലും അലൈഹിസ്സലാം പിതാവിനെ വിളിച്ചത് പൊന്നുവാപ്പ.
സ്നേഹസമൃദ്ധമായ, സ്നേഹത്തിൽ ചാലിച്ചെടുത്ത വാക്കുകൾ കൊണ്ട് പ്രിയപ്പെട്ട പിതാവിനെ അഭിസംബോധന ചെയ്തു.
സ്നേഹസമൃദ്ധമായ ചാലിച്ചെടുത്ത
അതാണ് ഇസ്ലാം.
അതാണ് ഇസ്ലാം.
നമ്മുടെ മാതാപിതാക്കൾ അമുസ്ലിങ്ങളായിരുന്നാൽ പോലും അവരോട് ബന്ധം നിലനിർത്തണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം.
മാതാപിതാക്കൾ
അമുസ്ലിങ്ങളെ കാണുന്നിടത്ത് വെച്ച് കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാമെന്നും വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആനെന്നും പറയുന്നവരോട് നമുക്ക് പറയാൻ പറ്റണം, ഇല്ല, ലോകത്തൊരു മനുഷ്യനെ കൊന്നാൽ, ഒരു ജീവനെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണെന്ന് പഠിപ്പിച്ച ആദർശമാണ്, ദർശനമാണ് ഇസ്ലാം എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം.
കാണുന്ന ഇസ്ലാമെന്നും പറയുന്നവരോട് പറയാൻ പറ്റണം, ഇല്ല, മനുഷ്യനെ കൊന്നാൽ, ജീവനെ കൊന്നാൽ മനുഷ്യരെ പോലെയാണ് ആദർശമാണ്, ദർശനമാണ് നമുക്ക് കഴിയും.
അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനോഹരമായ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാനിവിടെ ഇരിക്കുന്നവരോട് മനസ്സ് തുറന്നു ചോദിക്കുന്നു, ഇസ്ലാം എന്ന് പറയുന്ന ഈ വെളിച്ചം കിട്ടിയവരാണ് നമ്മൾ.
ചോദിക്കുന്നു, കിട്ടിയവരാണ് നമ്മൾ.
നമ്മുടെ മാതാപിതാക്കൾക്ക് വെളിച്ചം കിട്ടിയിട്ടുണ്ടോ?
വെളിച്ചം കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ കുടുംബത്തിലെ മറ്റംഗങ്ങൾക്ക് ഈ വെളിച്ചം കിട്ടിയിട്ടുണ്ടോ?
നമ്മുടെ കുടുംബത്തിലെ വെളിച്ചം കിട്ടിയിട്ടുണ്ട്.
ഈ വെളിച്ചം അവർക്ക് പകർന്നു കൊടുക്കാൻ എന്ത് പ്രവർത്തനമാണ്, എന്താണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് ഈ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
പകർന്നു കൊടുക്കാൻ എന്ത് പ്രവർത്തനമാണ്, എന്താണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന് ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
എന്നിട്ട് പിതാവിനോട് പറയുന്നുണ്ട്, വിഗ്രഹാരാധകനായ പിതാവിനോട് പറയുന്നുണ്ട്, യാ അബതി, എന്റെ പൊന്നു പിതാവേ, ഇന്നീ ഖദ് ജാഅനി മിനൽ ഇൽമ്, എനിക്കൊരറിവ് വന്നിട്ടുണ്ട്, മാലം യഅതിക്, നിങ്ങൾക്ക് വന്നിട്ടില്ലാത്തൊരറിവാണ് എനിക്ക് വന്നിരിക്കുന്നത്, ഫത്തബിഇനി, അതുകൊണ്ട് പിതാവേ എന്നെ പിൻപറ്റണം, ഞാൻ പറയുന്നത് കേൾക്കണം എന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് പിതാവിനോട് പറയുന്നുണ്ട്, പിതാവിനോട് പറയുന്നു, യാ അബതി, പൊന്നു പിതാവേ, മിനൽ ഇൽമ്, അറിവ് വന്നിട്ടുണ്ട്, മാലം യഅതി, അറിവാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് പിതാവേ എന്നെ പിൻപറ്റണം, പറയുന്നത് കേൾക്കണം എന്ന് പറയുന്നുണ്ട്.
അഹദിക സിറാത്തൻ സവിയ, ഞാൻ ഏറ്റവും ശരിയായ സിറാത്തൽ മുസ്തഖീം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, കാണിച്ചു തരാം, ആ മാർഗത്തിലൂടെ ഞാൻ നിങ്ങളെ നടത്താം എന്ന് പ്രിയപ്പെട്ട പിതാവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്.
ശരിയായ സിറാത്തൽ മുസ്തഖീം പറഞ്ഞു കാണിച്ചു നിങ്ങളെ നടത്താം എന്ന് പിതാവിനോട് പറയുന്നു.
ഇത് പറഞ്ഞപ്പോ പിതാവ് ഒരിക്കലും പൂമാലയിട്ട് സ്വീകരിക്കുകയല്ലേ ചെയ്തത്.
പറഞ്ഞപ്പോ ചെയ്തു.
ദഅവത്ത് നടത്തുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രബോധനമെന്ന് പറയുന്നത്, നന്മ പറയുക എന്ന് പറയുന്നത്, നന്മ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് അത് ചെറിയ പണിയല്ല, അത് വലിയ പണിയാണ്.
വലിയ പണിയല്ല, വലിയ പണിയാണ്.
ഒരിക്കലും പൂമാലയിട്ടാരും സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. സ്വന്തം പിതാവിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്താണ് കേട്ടത്?
എന്താണ് കേട്ടത്?
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, പിതാവ് പറയുന്നുണ്ട്, അറാഹിബുൻ അൻത അൻ ആലിഹത്തി, എന്റെ ദൈവത്തെ നീ വെറുക്കുകയാണോ?
ചരിത്രം പറയുന്നത് പറയുന്നു, പിതാവ് പറയുന്നു, ആലിഹത്തി, ദൈവത്തെ വെറുക്കുകയാണോ?
യാ ഇബ്രാഹിം, ഇബ്രാഹിം, എന്റെ ദൈവത്തെ നീ വെറുക്കുകയാണോ?
ഇബ്രാഹിം, ഇബ്രാഹിം, വെറുക്കുകയാണോ?
ലഇല്ലം തൻതഹി, ഈ പണി നീ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ലഅർജുമന്നക, ഞാൻ നിന്നെ എറിഞ്ഞാട്ടും.
തൻതഹി,
വഹ്ജുർനി മലിയ, എന്നെ സുരക്ഷിതനാക്കി വിട്ടേച്ച് പോകണം, എന്നോടിത് പറയാൻ വരരുത്, ഇനി പറഞ്ഞാൽ എറിഞ്ഞ് ഞാൻ നിന്നെ ആട്ടും. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആരാ പറയുന്നത്? സ്വന്തം പിതാവാണ്. ഒരിക്കലും പിതാവിനോട് ദേഷ്യം പിടിച്ചിട്ടല്ല പറഞ്ഞത്, സ്നേഹത്തോടു കൂടിയാണ് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഉപദേശം സ്വീകരിക്കുന്നത് പോകട്ടെ, ചിന്തിക്കാൻ പോലും പിതാവ് തയ്യാറായില്ല. മകന് കനത്ത താക്കീതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പിതാവ് നൽകിയത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നൽകിയ തിരിച്ചുള്ളൊരു മറുപടിയുണ്ട്. അതെന്താണ്? സലാമുൻ അലൈക്. മുസ്ലിങ്ങളെ, നമുക്ക് മാതൃകയുണ്ട്. അപമാനിച്ചു പോകുന്നവരോട്, ചീത്ത വിളിക്കുന്നവരോട്, പരിഹസിക്കുന്നവരോട്, നിന്ദിക്കുന്നവരോട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയുന്നവരോട്, പരിഹസിക്കുന്നവരോട് കൊല്ലാക്കൊല ചെയ്യാനല്ല നമ്മൾ പോകേണ്ടത്. എന്ത് പറയണം? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പഠിപ്പിച്ചു തരാണ്. സ്വന്തം വാപ്പ ചീത്ത വിളിച്ചു, എറിഞ്ഞാട്ടു എന്ന് പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞത്? സലാമുൻ അലൈക്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. അടുത്ത വാചകം എന്താ അറിയോ? സഅസ്തഗ്ഫിറു ലക റബ്ബി, ഞാൻ എന്റെ റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടും. ഇന്നഹു കാന ബി ഹഫിയ, അവൻ എന്നോട് വളരെ കനിവുള്ളവനാണ്. എത്ര മനോഹരമാണ് ഇസ്ലാം, എത്ര സുന്ദരമാണ് ഇസ്ലാം, എത്ര മനോഹരമാണ് ഈ ആദർശം, എത്ര സുന്ദരമാണ് ഈ ആദർശം. ഇതെങ്ങനെ വികൃതമാക്കാൻ നമുക്ക് കഴിയും? നിങ്ങൾ ആലോചിച്ച് നോക്കണം. മനോഹരമാണ് ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും ഓരോ ആദർശവും. ഇനി മാത്രല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിതാവിനോട് സലാം ചൊല്ലി പിരിഞ്ഞു. പിതാവിന് വേണ്ടി പാപമോചനം നടത്തി. പക്ഷേ പിതാവ് അള്ളാഹുവിന്റെ ശത്രുവും പിശാചിന്റെ ബന്ധുവും തന്നെയാണെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ബോധ്യപ്പെട്ടു. ഖുർആൻ പറയുന്നുണ്ട്, വമാ കാന ഇസ്തിഗ്ഫാറു ഇബ്രാഹീമ ലി അബീഹി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പിതാവിന് വേണ്ടി നടത്തിയ പാപമോചന പ്രാർത്ഥന ഇല്ലാ അം മൗഇദത്തിൻ വഅദഹാ ഇയ്യാ, അദ്ദേഹത്തോട് ചെയ്ത വാഗ്ദാനം മൂലമല്ലാതെ മറ്റൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ പിതാവിനോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടാം. അതിന്റെ പേരിൽ ഒരു പ്രാർത്ഥന നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. തന്റെ പിതാവ് അള്ളാഹുവിന്റെ ശത്രുവാണെന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ പിതാവിന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ പോലും ഇസ്ലാമിൽ അവകാശമില്ല. ഇസ്തിഗ്ഫാർ നടത്താൻ പിന്നെ അവകാശമില്ല. ഫലമ്മാ തബയ്യന ലഹു, തന്റെ പിതാവ് അള്ളാഹുവിന്റെ ശത്രുവാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അന്നഹു അദുവ്വല്ലില്ലാ തബറഅ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന് വേണ്ടി പൊറുക്കലിനെ തേടുന്നതിൽ നിന്ന് അദ്ദേഹം മാറി നിന്നു. ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, എന്റെ പിതാവിന് ഹിദായത്ത് കൊടുക്കണേ, നന്മയുടെ മാർഗം കാണിച്ചു കൊടുക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, അതിനൊന്നും പ്രശ്നമില്ല.
വേണ്ടി പ്രാർത്ഥിക്കാം, ഹിദായത്ത് കൊടുക്കണേ, കാണിച്ചു കൊടുക്കണേ എന്ന് ആത്മാർത്ഥമായി.
പക്ഷേ അവർക്ക് പുറത്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ല.
പ്രശ്നമില്ല. പക്ഷേ
തൗഹീദുള്ളവർക്ക് മാത്രമേ അത് ഫലപ്പെടുകയുള്ളൂ എന്നാണ് പരിശുദ്ധ ഇസ്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പഠിപ്പിക്കുന്നത്.
എന്നാണ്
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
മക്കൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന നമുക്ക് ഉപകരിക്കണമെങ്കിൽ നമ്മൾ ആരാകണം?
പ്രാർത്ഥിച്ചാൽ
നമ്മൾ തൗഹീദുള്ളവരാകണം. നമ്മൾ മരിച്ച് കബറിൽ കിടക്കുന്ന സമയത്ത് മക്കളുടെ ഇബാദത്തുകൾ അതിന്റെ ഒരു ഓഹരി നമുക്ക് കബറിലേക്ക് കിട്ടും.
സമയത്ത്
അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, നമ്മുടെ മക്കൾ നിസ്കരിക്കുമ്പോൾ നിസ്കാരം അവർ നിസ്കരിക്കാൻ അവർ കാരണക്കാരാരാ?
പറഞ്ഞതാണ്, നമ്മുടെ മക്കൾ
നമ്മളാണ്.
നമ്മളാണ്
അവർ നിസ്കരിക്കുന്നതിന്റെ കൂലി നമുക്ക് കിട്ടും കബറിൽ.
കിട്ടും.
അവർ ഖുർആൻ ഓതിയാൽ അതിന്റെ കൂലി നമുക്ക് കബറിൽ കിട്ടും. അത് കിട്ടണമെങ്കിൽ നമുക്ക് തൗഹീദ് വേണം.
തൗഹീദ് വേണം.
തൗഹീദില്ലേ ഇതൊന്നും കിട്ടൂല.
തൗഹീദില്ലേ ഇതൊന്നും കിട്ടൂല.
അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയം നമ്മളെ പഠിപ്പിച്ചത്.
അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയം നമ്മളെ പഠിപ്പിച്ചു.
ഇസ്ലാമിന്റെ ചരിത്രം പഠിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വന്തം മാതാപിതാക്കൾ ആദർശത്തിലല്ലാതിരുന്ന ഒരുപാട് സ്വഹാബത്തിന്റെ ചരിത്രം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്.
ചരിത്രം പഠിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ ഇല്ലാതിരുന്ന ഒരുപാട് സ്വഹാബത്തിന്റെ ചരിത്രം ഇസ്ലാം പഠിപ്പിക്കുന്നു.
അതിലൊന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്.
അതിലൊന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു നമ്മളെ പഠിപ്പിക്കുന്നത്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മാതാവിനെ ഇസ്ലാമിലേക്ക് ഒരുപാട് തവണ വിളിച്ചു.
റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ട മാതാവിനെ ഒരുപാട് തവണ വിളിച്ചു.
അദ്ദേഹം ഒരു നിലക്കും അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കിട്ടിയ അവസരങ്ങളിലെല്ലാം ചീത്ത പറയുകയും പരിഹസിക്കുകയും അവമതിക്കുകയും ചെയ്തു.
ഒരു നിലക്കും മാത്രമല്ല, ചീത്ത പറയുകയും അവമതിക്കുകയും ചെയ്തു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനങ്ങനെ പ്രവാചകനെക്കുറിച്ച് ഇല്ലാത്തത് പറയുന്നത് കേൾക്കുമ്പോൾ എൻ്റെ ചെവിയുടെ ഉള്ളിലേക്ക് ഞാൻ വിരലുകൾ ഇട്ടുകൊണ്ട് ഞാനത് കേൾക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു.
പറയുന്നുണ്ട്, ഞാനങ്ങനെ പ്രവാചകനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ഇട്ടുകൊണ്ട് ശ്രമിക്കാറുണ്ടായിരുന്നു.
ഒരിക്കൽ ഞാൻ പ്രവാചകന്റെ അടുക്കലേക്ക് ചെന്നിട്ട് പ്രവാചകരോട് പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ ഉമ്മക്ക് വേണ്ടി, ഹിദായത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം.
പ്രവാചകരോട് പറഞ്ഞു, പ്രവാചകരെ, ഉമ്മക്ക് ദുആ ചെയ്യണം.
അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രവാചകരോട് പറഞ്ഞു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു
ഉമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു.
പ്രവാചകരോട് പറഞ്ഞു, പ്രാർത്ഥിച്ചു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് തിരിച്ചു വന്നു.
തിരിച്ചു വാതിൽ തുറക്കുന്നില്ല.
വാതിൽ മുട്ടി, വാതിൽ തുറക്കുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോ വാതിൽ തുറന്നു.
നേരം കഴിഞ്ഞപ്പോ വാതിൽ തുറന്നു.
വാതിൽ തുറന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് തന്റെ പ്രിയപ്പെട്ട ഉമ്മ പറയുന്നൊരു വാചകമുണ്ട്, മോനെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്.
വാതിൽ തുറന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പ്രിയപ്പെട്ട ഉമ്മ പറയുന്നൊരു വാചകം, മോനെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹ്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് പൊട്ടിക്കരയാൻ പ്രവാചകന്റെ സന്നിധിയിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ജീവിതത്തിൽ ഞാൻ ഇന്നുവരെ ഇത്രയധികം സന്തോഷിച്ചിട്ടില്ല.
റളിയല്ലാഹു പൊട്ടിക്കരയാണ്. ചെന്നുകൊണ്ട് അള്ളാന്റെ റസൂലേ, സന്തോഷിച്ചിട്ടില്ല,
എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഷഹാദത്ത് കലിമ ചൊല്ലിയ ദിവസമാണിന്ന് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസം.
മാതാവ് ദിവസമാണ് സന്തോഷമുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കണം.
ആലോചിച്ച് നോക്കണം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്.
ചരിത്രം പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ ഒരു കാര്യമുണ്ട്.
നാളെ പരലോകത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പിതാവിനെ കാണുന്ന ഒരു രംഗം പറയുന്നുണ്ട്.
പരലോകത്ത് സലാം രംഗം പറയുന്നുണ്ട്.
വഅലാ വജ്ഹിഹി ഖത്റതൻ വഗബ്റ. പരലോകത്ത് പൊടി പുരണ്ട മുഖവുമായി തന്റെ പ്രിയപ്പെട്ട പിതാവിനെ കണ്ടപ്പോ പിതാവിനോട് പറയുന്നുണ്ട്, അലം അഖുല്ലക ലാ തഅസിനി, ഉപ്പ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എന്നെ നിങ്ങൾ അനുസരിക്കണം, എന്നെ ധിക്കരിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഫയഖൂലു ലഹു അബു, പരലോകത്തിന്റെ ഭീകരതയിൽ തന്റെ പ്രിയപ്പെട്ട പിതാവ് മകനോട് പറയുന്നു, ഫല്യൗമ ലാ ഉഅ്സീക്, മോനെ ഇന്നു മുതൽ ഞാൻ നിന്നെ ധിക്കരിക്കൂല മോനെ. ഉടനെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നൊരു വാചകമുണ്ട്, യാ റബ്ബി, എന്റെ റബ്ബേ, ഇന്നക വഅദ്തനി അല്ലാ തുഖ്സിയനി യൗമ യുബ്അസൂൻ, ഖിയാമത്ത് നാളിൽ ഒരിക്കലും എന്നെ നിരാശപ്പെടുത്തുകയില്ല എന്ന് അള്ളാഹുവേ നീ എന്നോട് വാഗ്ദാനം ചെയ്തതല്ലേ. ഫഅയ്യു ഖിസിയിൻ അഖ്സാമിൻ അബിൽ അബദ്, എന്റെ പ്രിയപ്പെട്ട പിതാവ് നരകത്തിലാകുന്നതിനേക്കാളും എന്റെ ജീവിതത്തിൽ ഞാൻ വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന, ദുഃഖിക്കുന്ന, ഖേദിക്കുന്ന മറ്റൊരു വിഷയവുമില്ല അള്ളാഹുവേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പിതാവിനെ രക്ഷപ്പെടുത്തി തരണം അള്ളാഹുവേ എന്ന് നബി സല്ലല്ലാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു മറുപടിയുണ്ട്, ഇന്നി ഹറംതുൽ ജന്നത അലൽ കാഫിരീൻ, കാഫിരീങ്ങൾക്ക് സ്വർഗം നിഷിദ്ധമാണ്. ഫയൻദുറു ഫഇദാ ഹുവ ബിദിബിഹിൻ മുതലത്തിഹിം യാ ഇബ്രാഹീം മാ തഹ്ത റിജ്ലൈക്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹ് പറഞ്ഞു, കാഫിരീങ്ങൾക്ക് സ്വർഗം നിഷിദ്ധമാണ്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലിന്റെ ചുവട്ടിലേക്ക് നോക്കാൻ പറഞ്ഞു. കാലിന്റെ ചുവട്ടിലേക്ക് നോക്കിയപ്പോൾ വികൃതമായ ഒരു ജീവിയുടെ രൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പിതാവിനെ നരകത്തിലേക്ക് ചെവിക്കുന്നി പിടിച്ചിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയുന്ന രംഗമാണ് ആര് കാണുന്നത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. എന്റെ മകൻ പ്രവാചകനാണ് എന്നതിന്റെ പേരിൽ ഒരിക്കലും പിതാവിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ആലോചിച്ചു നോക്കണം, നമ്മൾ ഇസ്ലാം എന്ന് പറയുന്ന ആദർശം എത്രത്തോളം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് ഈ ആദർശം എത്രത്തോളം ഇസ്ലാമിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് വളരെ ഗൗരവതരമാണ്. അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം അറിഞ്ഞ സത്യത്തിന്റെ മാർഗം, നാം മനസ്സിലാക്കിയ സത്യത്തിന്റെ മാർഗം, അത് നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബത്തിനും പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ നിന്ന് നമ്മൾ ആദ്യം പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നന്മയുടെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും നിർബന്ധ ബാധ്യതയാണ്. ദഅവത്ത് നിർബന്ധമാണ്. ദഅവത്ത് നിർബന്ധമാകുന്ന രണ്ട് ഘട്ടങ്ങളുണ്ട്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ അതിലൊന്നു പറയുന്നത്, നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിൽ ഇത് പറയാൻ നമ്മളല്ലാതെ മറ്റാരുമില്ലെങ്കിൽ നമുക്ക് ഫർള് ഐനാണ്. നമ്മുടെ ഓരോ വ്യക്തിക്കും നിർബന്ധമാണ് ദഅവത്ത് നടത്തുക എന്നുള്ളത്. എൻ്റെ വീട്ടിൽ ഇത് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അപ്പൊ എൻ്റെ വീട്ടിൽ ഇത് ദഅവത്ത് നടത്തുക എന്നുള്ളത് എൻ്റെ നിർബന്ധ ബാധ്യതയാണ്. ഏതുപോലെ 5 നേരത്തെ നിസ്കാരം എനിക്ക് നിർബന്ധമാകുന്നത് പോലെ എൻ്റെ വീട്ടിൽ ഇത് പറയാന്നുള്ളത് എൻ്റെ നിർബന്ധ ബാധ്യതയാണ്. എൻ്റെ കുടുംബത്തിൽ ഇത് പറയാന്നുള്ളത് എനിക്ക് നിർബന്ധ ബാധ്യതയാണ്. മാത്രമല്ല, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി ഏറ്റവും അടിസ്ഥാനപരമായി 3 ഉസൂലുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്ന 4 കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ഒരു നിർബന്ധമായും ഒരു മുസ്ലിമിലുണ്ടാകേണ്ട 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് പറയുന്നത് ഇൽമ് നേടണം, 2 അമലുണ്ടാകണം, 3 അദ്ദഅവതു ഇലൈഹി, അതിലേക്ക് ആളുകളെ ക്ഷണിക്കണം. അറിവ് നേടണം, അറിവിനനുസരിച്ച് പ്രവർത്തിക്കണം, അറിഞ്ഞ കാര്യങ്ങളിലേക്ക് അറിഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം, പ്രചരിപ്പിക്കണം. നാലാമത് പറയുന്നത് അറിവ് നേടുന്നതിലും പ്രവർത്തിക്കുന്നതിലും പ്രബോധനം ചെയ്യുന്നതിലും പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും, അവിടെ ക്ഷമിക്കണം. 4 കാര്യങ്ങൾ, 4 അടിസ്ഥാനങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് ദഅവത്ത് നടത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തർക്കും നിർബന്ധ ബാധ്യതയാണ്. ഒരു കാര്യം കൂടെ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു ഹദീസുണ്ട്, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മളിലില്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രയാസം വന്നിട്ട് നിങ്ങൾ ആകാശത്തിലേക്ക് കൈകളുയർത്തി പടച്ച റബ്ബിനോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഉറപ്പാണ് അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യില്ല. നമ്മുടെ മക്കൾ ഒരു തിന്മ ചെയ്യുന്നത് കണ്ടിട്ട്, ഭാര്യ ഒരു തിന്മ ചെയ്യുന്നത് കണ്ടിട്ട്, അയൽവാസി ഒരു തിന്മ ചെയ്യുന്നത് കണ്ടിട്ട്, സുഹൃത്തൊരു തിന്മ ചെയ്യുന്നത് കണ്ടിട്ട് അരുത് എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊക്കെ ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചില ഘട്ടങ്ങളുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചില ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ പടച്ചോ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരൂല. ഞാനല്ല പറഞ്ഞത്, വഹയുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പറയുന്നിടത്തിൽ അയൽവാസിയായ കള്ളുകുടിയനെ പോലീസുകാർ പിടിച്ചോണ്ടുപോവാണ്. പിടിച്ചോണ്ടുപോയപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് രാത്രി ഉറക്കം കിട്ടുന്നില്ല. രാത്രി ഏറെ വൈകി. രാത്രി 2 മണിക്ക് എണീറ്റ് ജയിലിലേക്ക് ചെല്ലുകയാണ്. ജയിലിലേക്ക് ചെന്നിട്ട് അവിടുത്തെ നിയമപാലകരോട് ആവശ്യപ്പെട്ട് തന്റെ പ്രിയപ്പെട്ട അയൽവാസിനെ കാണാൻ അവസരം ചോദിക്കുന്നുണ്ട്. അവസരം ചോദിച്ചിട്ട് അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്നറിയോ? നീ ഇന്ന് വരാത്തത് കൊണ്ട് നിന്റെ ഭാര്യയും നിന്റെ മക്കളും സ്വസ്ഥമായി അവരുടെ വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാം. പക്ഷേ ഈ ഉമറിന് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉടനെ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തേ ഉറങ്ങാത്തത്? അദ്ദേഹം പറഞ്ഞു, നിന്റെ പാരത്രിക ലോകത്തുള്ള അവസ്ഥ ആലോചിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി കളഞ്ഞത്. നിങ്ങളാലോചിച്ചു, എൻ്റെ സുഹൃത്ത്, എൻ്റെ അയൽവാസി നരകത്തിലകപ്പെട്ടു പോകുമോ എന്ന പേടിയാണ് ഉമറിന്റെ ഉറക്കം നഷ്ടപ്പെടുത്തിയത് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കള്ളുകുടിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്, വ്യഭിചരിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്, MDM ഉപയോഗിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്, ലഹരി ഉപയോഗിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. ഒരങ്ങനെ പോയിക്കോട്ടെ എന്നല്ല പ്രിയപ്പെട്ടവരെ, ഒരു മനസ്സിന്റെ ഉള്ളിൽ നന്മയുടെ ഒരു തരുമ്പ് ഹൃദയത്തിലുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. അരുത് എന്ന് പറയാനും നന്മയുടെ മാർഗത്തിലേക്ക് അവരെ കൊണ്ടുവരാനും നമ്മൾ ശ്രമിക്കണം. കാരണം എന്താ അറിയോ? അവർ നന്മയുടെ മാർഗത്തിലേക്ക് വന്ന് അവർ നിസ്കാരം തുടങ്ങിയാൽ, അവർ നന്മകൾ ചെയ്തു തുടങ്ങിയാൽ അതിന്റെ കൂലി അവർക്ക് കിട്ടും. നമ്മൾ മരിച്ചാലും അതിന്റെ കൂലി നമ്മുടെ ഖബറിലേക്ക് കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കാനും അതേപോലെ തന്നെ നന്മകൾ പ്രചരിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കൊടുക്കുന്നതും ചെലവഴിക്കുന്നതുമെല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കുന്ന ഒരു അമലായി അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ നാടിനെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് രോഗികളായി രോഗപീഠയാൽ ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.